Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീനയെ നൈസായിട്ട് വിളിച്ചിരുത്തിയിട്ട് കുഞ്ഞിരാമമേനോനും ബ്രിജിത്താമ്മയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ചോദിക്കുക നമ്മുടെ ബാലൻ. അപ്പോൾ സ്നേഹനികേതനത്തിന് ഡൊണേഷനൊക്കെ കൊടുത്തിട്ടുള്ള ഒരാളാണെന്നാണ് ബ്രിജിത്താമ്മ പറഞ്ഞിട്ടുള്ളതെന്ന കാര്യം അലീന പറയുമ്പം ലോക പിശുക്കനായിട്ടുള്ള ഒരാളാണ് അയാളെന്നാണ് എൻ്റെ ഒരു അറിവ്. ഓർഫനേജിനും ഡൊണേഷനൊക്കെ കൊടുക്കണമെങ്കിലേ അതിന് തക്കതായ മഹാപരാധം മൂപ്പര് ചെയ്തിട്ടുണ്ടാവണം. അതെന്താണ് എന്നാണ് എനിക്ക് പിടികിട്ടാത്തത് എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയുമ്പോൾ അലീനയുടെ ചങ്കിടിപ്പ് കൂടി. അലീന നെഞ്ചിടിപ്പോട് കൂടി അവിടെ അങ്ങനെ ഇരിക്കുക. അലീനയ്ക്ക് ആകെ പേടിയായി, ആകെ ടെൻഷനായി. അപ്പോൾ ഇത് ബാലൻ ശ്രദ്ധിക്കുന്നുണ്ട് അലീനയിൽ വരുന്ന ഭാവമാറ്റങ്ങൾ. അങ്ങനെ അലീനയെ നോക്കി പിന്നെ ബാലൻ അവിടുന്ന് പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് അല്ലെങ്കിൽ തന്നെ ഈ വയസ്സുകാലത്ത് അങ്ങേർക്ക് കുറച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് കളഞ്ഞേക്കാം എന്നൊരു തോന്നലുണ്ടായി എന്ന് തന്നെ ഇരിക്കട്ടെ. ഓർഫനേജിൽ സംഭാവന കൊടുക്കുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അതിന് കഴക്കൂട്ടം വരെ പോകേണ്ട കാര്യമുണ്ടോ? പാലായിലുണ്ടല്ലോ ഓർഫനേജുകൾ. അപ്പോൾ കരുണാലയം, ഓശാന മന്ദിരം, അങ്ങനെ അവിടെയൊക്കെ അനാഥ കുട്ടികൾ തന്നെയാണ് ഉള്ളതെന്ന കാര്യമൊക്കെ നമ്മുടെ ബാലൻ ഇങ്ങനെ പറയും. അപ്പോഴും അലീനയ്ക്ക് ടെൻഷനായി. അപ്പം മരുന്ന് തരട്ടെ എന്ന് ചോദിച്ചു. അന്നേരം 2 മിനിറ്റ് കഴിയട്ടെ എന്ന് പറഞ്ഞു ബാലൻ. അലീന വിഷയം മാറ്റാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല. ബാലൻ സമ്മതിച്ചില്ല. ഇവിടെയൊന്നും ഡൊണേഷൻ കൊടുക്കാതെ കഴക്കൂട്ടത്ത് കൊണ്ടുപോയി ഡൊണേഷൻ കൊടുക്കണമെങ്കിൽ ചില്ലറ സൂക്കേടൊന്നും അല്ലല്ലോ അങ്ങേർക്കുള്ളത്. അപ്പം ഇവിടെയുള്ള ഓർഫനേജുകളിലും കൊടുത്ത് കാണുമായിരിക്കും എന്ന് അലീന പറയുമ്പം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തൊടുപുഴ, കോട്ടയം, ചങ്ങനാശ്ശേരി, മൂവാറ്റുപുഴ, എറണാകുളം, ഇവിടെ എല്ലാ ഓർഫനേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എവിടെയെങ്കിലും കൊടുത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. എന്തെങ്കിലും മുൻപരിചയം കൊണ്ടായിരിക്കും എന്ന് അലീന പേടിയോടുകൂടി ഇങ്ങനെ പറയുമ്പം കുഞ്ഞിരാമ മേനോൻ കഴക്കൂട്ടത്ത് വരുന്നതിന് മുൻപ് ബ്രിജിത്താമ്മ കൊല്ലപ്പള്ളിയിൽ വന്ന് മൂപ്പരെ കണ്ടിരുന്നത്രേ, അത് സത്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അലീന ശരിയാണെന്ന് പറഞ്ഞു. പേടിച്ചോണ്ടാട്ടോ പറയുന്നേ. മമ്മി കൊല്ലപ്പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നു സഹായം ചോദിക്കാനായിട്ട്. പിന്നെ മമ്മിക്ക് ലിവർ സിറോസിസ് ആയിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ സംഭവം ഞാൻ കേട്ടതൊക്കെ ശരിയാണല്ലേ, അതെല്ലാം ഓക്കെ. പക്ഷേ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ആ മനുഷ്യൻ ഒരു ദിവസം ചാടി എഴുന്നേറ്റ് മനുവിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകാനാണെന്ന് കള്ളവും പറഞ്ഞ് ഒരൊറ്റ പോക്ക്, ആ നേരെ കഴക്കൂട്ടത്തേക്ക് മൃദുതാമയെ കാണാനായിട്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ചങ്കടിപ്പ് കൂടിയിട്ടോ, ഭയങ്കര പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വന്നില്ലേ അവിടെ അന്ന് അലീനയെ അന്ന് അവരവിടെ വന്നപ്പോൾ കണ്ടായിരുന്നോ? അപ്പോൾ അലീന എന്ന് പറഞ്ഞ് മൂളിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. വേറെ ഒന്നും പറയാനുള്ള ധൈര്യം ഇല്ല അലീനയ്ക്ക്, പേടിയാ. മനു ഉണ്ടായിരുന്നു കൂടെ അല്ലേ? ആ ആ ഉണ്ടായിരുന്നു.
എനിക്കറിയാമായിരുന്നു അവനൊരു ശുദ്ധനാന്നേ. മറ്റുള്ളവരുടെ രഹസ്യത്തിലേക്ക് ഒളിഞ്ഞു നോക്കാനും ചുഴിഞ്ഞു കയറാനൊന്നും അവൻ തുനിയത്തില്ല. അപ്പം മരുന്ന് എന്നും പറഞ്ഞ് അലീന എടുക്കുമ്പോൾ കഴിക്കാം, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അത്രയും വയ്യാണ്ട് കിടന്ന കുഞ്ഞിരാമ മേനോൻ ഇത്രയും ദൂരം യാത്ര ചെയ്ത് കഴക്കൂട്ടത്ത് ചെന്ന് ബ്രിജിത്താമ്മയെ കണ്ട് ഡൊണേഷൻ കൊടുത്തത് അവിടെയുള്ള കുട്ടികളോടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടിയോടുള്ള വാത്സല്യം കൊണ്ടായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കും അലീനയ്ക്ക് വെള്ളം പോലെ ഇറങ്ങാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവോ. ബാലന്റെ ഓട്ടമൊക്കെ കാണുമ്പോൾ അലീനയ്ക്ക് പേടിയാവുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ ഒരു യാത്രയോടെ ആ മനുഷ്യൻ കിടന്നുപോയി. അധിക ദിവസം പിന്നെ ഇരുന്നില്ല. ആരാ ആദ്യം പോയത്? ബ്രിജിത്താമ്മയാണോ അതോ എന്റെ അമ്മായച്ചനാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അത് മുത്തശ്ശനാണോന്ന് പറഞ്ഞു കേട്ടോ. ആ കറക്റ്റ്, എല്ലാം അറിയാലോ, മുത്തശ്ശൻ. അപ്പോഴത്തേക്കും നമ്മുടെ അലീന, അല്ല മുത്തശ്ശിയുടെ ഹസ്ബൻഡ്, അത് തന്നെ അത് തന്നെ അത് തന്നെ പറഞ്ഞ അലീന ഇങ്ങനെ നിൽക്കും കേട്ടോ. പാവം പേടിച്ചു പോയി. കഴക്കൂട്ടത്ത് വന്ന കുഞ്ഞിരാമ മേനോൻ അന്ന് ഡൊണേഷൻ വല്ലതും കൊടുത്തായിരുന്നോ ബ്രിജിത്താമ്മയ്ക്ക്? അപ്പൊ ആ കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എത്ര രൂപ ഉണ്ടായിരുന്നു? 80,000 രൂപയാണെന്ന് പറയുമ്പം ഭയങ്കരം ഭയങ്കരം, എന്തൊരു ഔദാര്യം, എന്തൊരു മഹാമനസ്കത അല്ലേ? ഷോ. അല്ല, അലീന മൂപ്പനെ നേരിട്ട് കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ കണ്ടെന്ന് പറഞ്ഞു. വല്ലതും മിണ്ടിയോ നിന്നോട്? അപ്പൊ പേര് ചോദിച്ചു, തലയിൽ കൈവച്ച് നന്നായി വരുമെന്ന് അനുഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ ഓ അത് പോരെ, സകല പാപത്തിനും പരിഹാരമായില്ലേ എന്നൊക്കെ ബാലൻ അലീനയോട് ചോദിക്കുക. അലീനയാണെങ്കിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക, തല കുനിച്ച്. വേറെ ആരെയൊക്കെ അനുഗ്രഹിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാ എന്റെ ഓർമ്മ. അപ്പോൾ വെരി ഗുഡ്, ഓർമ്മയൊക്കെ നല്ലതാ. അനുഗ്രഹിച്ചത് കൂടാതെ ജോലിയും വാഗ്ദാനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ബ്രിജിത്ത മമ്മിയോട് മമ്മി എന്റെ അടുത്ത് പറഞ്ഞത് കുഞ്ഞിരാമ മേനോൻ കാലൊടിഞ്ഞു കിടക്കുന്ന ഭാര്യയെ ശുശ്രൂഷിക്കാനുള്ള വരം തന്നു അല്ലേ എന്നല്ലേ അതിന് പറയേണ്ടതെന്ന് ചോദിക്കുമ്പം എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി അത്യാവശ്യമായിരുന്നു എന്ന് അലീന അന്നേരം ബാലനോട് പറയുക. ഏതായാലും എല്ലാം എല്ലാം വളരെ നന്നായി അല്ലേ അലീന? കുഞ്ഞിരാമ മേനോൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നല്ലോ എന്ന് ബാലൻ ഇങ്ങനെ പറയുമ്പോൾ അലീന പിന്നെയും പേടിയോടുകൂടി മരുന്ന് എന്നും പറഞ്ഞുകൊണ്ട് മരുന്നെടുത്ത് ഇങ്ങനെ കൊടുക്കുക. പിന്നെ മരുന്ന് മേടിച്ച് നമ്മുടെ ബാലൻ കുടിച്ചു. അലീന എന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ബാലൻ ഒന്ന് ചിരിച്ചു. മൂപ്പരിപ്പം ഇരിക്കണമായിരുന്നു അല്ലേ, മരിച്ചത് വലിയ അബദ്ധമായി പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് അലീന അവിടുന്ന് പതുക്കെ അങ്ങ് പോകുന്ന സമയത്ത് ബാലൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എങ്കിൽ നല്ല രസമായിരുന്നേനല്ലേ. അപ്പോൾ അലീന തിരിഞ്ഞ് ഇങ്ങനെ പേടിയോടെ നോക്കുക. കളികളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഉല്ലസിച്ച് പതിയെ പോയാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഇങ്ങനെ ചിരിക്കുന്നു. അലീന പേടിയോടുകൂടി വീണ്ടും ഇങ്ങനെ നിൽക്കുക. ഞാൻ പോയിക്കോട്ടെ സാറെന്ന് ചോദിച്ചു. ആ പൊയ്ക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബാലൻ അലീനയുടെ അടുത്തേക്ക് ചെന്നു. നീ ഇതൊന്നും കേട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കുമല്ലേ, അന്നേരം ഓരോന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നതാണെന്നും പറഞ്ഞു. എല്ലാം കൂടി ഒന്ന് കണക്ട് ചെയ്തൊക്കെ നോക്കുന്നതാണെന്നൊക്കെ ബാലൻ ഇങ്ങനെ അലീനയോട് പറയുക. ചുമ്മാ ഒരു രസം, ഒരു നേരം പോക്ക് എന്നൊക്കെ ബാലൻ പറയുമ്പോൾ അലീന ഇങ്ങനെ ദയനീയമായിട്ട് ബാലനെ നോക്കുക. പേടിയുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്. നിന്നെ എനിക്ക് കിട്ടിയത് എന്തായാലും നന്നായി എന്ന് ബാലൻ അന്നേരം പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഈ കോമഡിയൊക്കെ ആരോട് പറയുമായിരുന്നു എന്നും ബാലൻ അലീനയോട് ചോദിക്കുക. എന്നിട്ട് thank you Aleena എന്ന് പറഞ്ഞു. അലീന ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് അലീനയുടെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് നീ എൻ്റെ പെറ്റാണ് കേട്ടോ എന്നിങ്ങനെ അലീനയോട് ബാലൻ പറഞ്ഞു. അത് കേട്ടപ്പം നമ്മുടെ അലീനെ പേടിയാണോ എന്താണെന്ന് അറിയാതെ നിൽക്കുക. ഇപ്പോൾ ബാലൻ എന്നിട്ട് തൻ്റെ അവസ്ഥകളെ പറ്റിയൊക്കെ അലീനയോട് പറയുക. അപ്പോൾ അലീന ഇങ്ങനെ ഭയങ്കര ഒരു ഇതോടുകൂടി ഇങ്ങനെ നോക്കി എന്നിട്ട് അവിടെ ഇറങ്ങിപ്പോയി. ബാലൻ ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുന്നു. ഈ സാധനം എല്ലാമായിട്ട് വന്ന് നമ്മുടെ അലീന വിങ്ങിപ്പൊട്ടി ഒരൊറ്റ കരച്ചിലായിരുന്നു. അലീനയുടെ കയ്യിൽ നിന്ന് പോയല്ല. അലീന കരഞ്ഞ് നിലവിളിച്ച് നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ മുത്തശ്ശി നിലത്ത് കാലും കുത്തി ഇങ്ങനെ ഇരിക്കുക. അപ്പം അത് കണ്ടപ്പം ഇപ്പൊ പോയി നമുക്ക് ചെക്കപ്പ് നടത്തിയാലോ, ഡോക്ടർ സമ്മതിച്ചാൽ നടന്നു തുടങ്ങാമെന്ന് പറഞ്ഞു നമ്മുടെ അലീനയെ. അപ്പോൾ ഉടനെ വേണ്ട എന്ന് മുത്തശ്ശി അലീനയോട് പറയുക. എനിക്ക് എഴുന്നേക്കാറായി എന്ന് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം നടക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ നടക്കാൻ തുടങ്ങിയാലേ വൈജ ഒന്നെങ്കിൽ എന്നെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുപോയി വിടും, അല്ലെങ്കിൽ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടും, ഏതേലും ഒന്ന് നടക്കുമെന്ന് മുത്തശ്ശി പറയുക. എന്നെ പിരിച്ചുവിടാൻ പറ്റത്തില്ല, സാർ അതിന് സമ്മതിക്കത്തില്ല എന്ന് അലീന പറയുമ്പം എടി വൈജി എന്നതെങ്കിലും ഉപായം കണ്ടുപിടിക്കും, അവളാരാ മോള്. അപ്പൊ സാറ് ഒരു മില്ലിമീറ്ററിന് പോലും വിട്ടുകൊടുക്കത്തില്ല മുത്തശ്ശി, ഭയങ്കര വാശിയില്ല, സാറിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് മേഡത്തിന് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ അടങ്ങി ഒതുങ്ങി മിണ്ടാതെ വല്ലോടത്ത് ഇരിക്കുക എന്നുള്ളതാണ് മേഡം ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ സാറിനെ തൊട്ടാ പൊള്ളും, അങ്ങനെ എരിഞ്ഞു നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അലീന കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വിഷമവും ടെൻഷനും മുത്തശ്ശിക്കും. പറഞ്ഞാൽ അതൊന്നും ആർക്കും മനസ്സിലാകത്തില്ല, ഞാനിതിനെല്ലാം സാക്ഷിയല്ലേ എന്നൊക്കെ നമ്മുടെ അലീന ഇങ്ങനെ പറയുന്നു. അപ്പോഴും ഇവരിങ്ങനെ നോക്കുക. എനിക്ക് ചില സമയത്ത് ശരിക്കും പേടി വരുന്നുണ്ട് സാറിൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ. പിടിവിട്ടതുപോലെ സാറ് ചിലപ്പോഴൊക്കെ സംസാരിക്കുന്നത്, അടുത്ത സെക്കൻഡിൽ ഭ്രാന്തായി പോകുമെന്ന് പോലും തോന്നിപ്പോകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഏതാണ്ടൊരു കുഴപ്പം പറ്റിയിട്ടുണ്ടടി കൊച്ചേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മേഡത്തിനെ പറ്റി ബാലചന്ദ്രൻ സാർ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്നാണെന്ന് പറയുമ്പോൾ പോടി അവിടുന്ന്, എന്തോന്നറിയാനോ, ആഹാ നീയും വേണ്ടാതീനൊക്കെ പറയാൻ തുടങ്ങിയോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ, ഗംഗാധരൻ സാറ് മേഡത്തിൻ്റെ ചെകിട്ടത്തൊരെണ്ണം കൊടുത്തിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയോ മുത്തശ്ശിക്കെന്ന് ചോദിച്ചു. അന്ന് ഗംഗേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അലീന മുത്തശ്ശിയോട് ഇങ്ങനെ പറയും. ഇത് കേട്ടപ്പോൾ മുത്തശ്ശി ഞെട്ടിപ്പോയി. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞോ എന്ന് ചോദിച്ചു.
പിന്നെ നല്ല പ്രായത്തിൽ മതിച്ച് കൂത്താടിയവളല്ലേ നീ എന്നും ചോദിച്ചു എന്നൊക്കെ അലീന മുത്തശ്ശിയോട് പറഞ്ഞു. അശ്ശോ ദൈവമേ, അവൻ എന്നാ മണ്ടത്തരമൊക്കെ വിളിച്ചു പറഞ്ഞേ എന്ന് മുത്തശ്ശി പറയുമ്പം ഗംഗാധരൻ സാറ് പൊട്ടിത്തെറിച്ചു പറഞ്ഞതാ, അദ്ദേഹത്തിന്റെ അനുജത്തിയല്ലേ, മൂത്തവര് പറയുമ്പോൾ അത് മനസ്സിലാക്കണ്ടേ, വെറുതെ പറയുന്നതല്ല, അതിലെന്തെങ്കിലും കാരണം കാണുമെന്നൊക്കെ. അപ്പോൾ അവനവൻ ശരിയാണെങ്കിൽ ഓക്കെ, എല്ലാവരെയും വെല്ലുവിളിക്കാം. ഇതങ്ങനെയാണോ? ബാലചന്ദ്രൻ സാറിന് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് കാണുമ്പോൾ ചിന്തിക്കണ്ടേ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയെന്ന്? എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടാണോ? പഴയ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞിട്ടാണോ? നീ പഴയ കാര്യം എന്നൊക്കെ പറയുന്നത് എന്നതാ എന്നൊക്കെ ചോദിക്കുമ്പം ഒന്നുമില്ല എന്ന് തന്നെ വിചാരിക്കാം, എന്നാലും ഒരു ക്ഷമയൊക്കെ കാണിക്കണ്ടേ എന്ന് അലീന മുത്തശ്ശിയോട് ചോദിച്ചു. എന്നിട്ട് അലീന പതുക്കെ അവിടുന്ന് എഴുന്നേറ്റിട്ട്, മേഡത്തിന്റെ വിചാരം എന്നെ കണ്ടിട്ടാണ് ബാലചന്ദ്രൻ സാറിന് ഇങ്ങനെ ഒരു മനമാറ്റം ഉണ്ടായത് എന്നുള്ളതാണ്. പക്ഷേ എത്ര നല്ല ജീവിതമായിരുന്നു, അതവൾ കൊളാക്കി കളഞ്ഞല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പം എന്നോട് ഗംഗാധരൻ സാറ് പറഞ്ഞു, മേഡം ബാലചന്ദ്രൻ സാറിനെ പണ്ട് എന്നോ പറ്റിച്ചിട്ടുണ്ടെന്ന് ഒരു സംശയം തട്ടിയിട്ടാ സാറിന് ഇപ്പോഴത്തെ ഈ മാറ്റമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഭഗവാനെ എന്നും പറഞ്ഞു മുത്തശ്ശി. അവൻ എന്തിനാ നിന്നോട് ഇതൊക്കെ പറയുന്നേ, നീ ഇവിടുത്തെ ആരാ? വീട്ടിലെ ജോലിക്ക് നിൽക്കുന്നവളോടാണോ സ്വന്തം പെങ്ങടെ കുറ്റം പറയുന്നേ? ഹാ, ഇത്രയ്ക്ക് ബോധമില്ലേ ഗംഗാധരന് എന്നൊക്കെ പറയണു. വലിയ പട്ടാളക്കാരൻ വന്നിരിക്കുന്നു എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ഇരുന്ന് അലീനയെ പറ്റി പറയുമ്പം ബോധം ഇല്ലാഞ്ഞിട്ടാണെന്ന് തോന്നുന്നില്ല മുത്തശ്ശി, ബോധമില്ലാത്തത് വേറെ ചിലർക്കാണെന്നുള്ള കാര്യം നമ്മുടെ അലീന അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അപ്പൊ ഗംഗാധരൻ സാറിന് മനസ്സിലായി ബാലചന്ദ്രൻ സാറിനെ മയപ്പെടുത്താൻ ഞാൻ നോക്കിയാലേ പറ്റത്തുള്ളെന്ന്. അതുകൊണ്ടാണ് ആ ചുമതല എന്നെ ഏൽപ്പിച്ചത്. സ്വന്തം പെങ്ങളും മക്കളും ഭർത്താവും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബം വെറും ഒരു വേലക്കാരി പെണ്ണിനെ ഏൽപ്പിച്ചിട്ട് പോകാനും മാത്രം ബുദ്ധിയില്ലാത്ത ആളാണോ മുത്തശ്ശിയുടെ മൂത്ത മകൻ ഗംഗാധരൻ സാർ എന്നൊക്കെ ചോദിക്കുമ്പം, അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിനക്കിതിലിപ്പോ എന്തോന്ന് ചെയ്യാൻ പറ്റുമെന്നാ ഗംഗാധരൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം, അതെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ബാലചന്ദ്രൻ സാറിനെയും മേഡത്തിനെയും മക്കളെയും ഒരു വള്ളത്തിൽ വെച്ച് തുഴഞ്ഞു കൊണ്ടുപോകണം. അവര് വള്ളം മറിക്കാൻ നോക്കുമ്പോൾ ഞാനത് പിടിച്ചു നിർത്തണം. ഒരു കൂട്ടർ വള്ളത്തിനടിയിൽ ദ്വാരം ഇടുമ്പോൾ ഞാനത് അടയ്ക്കണം. അപ്പം നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യം വല്ലതൊക്കെ ആണോടി ഇത്? നീ ആരാ? നിന്റെ സ്ഥാനം എന്നതാ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ അലീന അത് തന്നെയാണ് എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു. എവിടെയാ നിൽക്കുന്നതെന്ന് പോലും എനിക്ക് അറിയാൻ മേല. ചില നേരത്ത് എല്ലാവരും കൂടി എന്നെ ഒരു നൂൽപ്പാലത്തേൽ കയറ്റി നടത്തിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉള്ളൂ എനിക്കെന്നൊക്കെ അലീന ഇങ്ങനെ പറയുമ്പം, ദേ നീ ബാലചന്ദ്രനോട് ചോദിക്കാൻ എന്നതാ അവൻ്റെ മനസ്സിലുള്ളതെന്ന്. നിന്നോട് മാത്രമല്ലേ അവൻ ഇത്തിരിയെങ്കിലും ഇഷ്ടം. അത് എപ്പോഴും ഒന്നും ഇല്ല മുത്തശ്ശി, ചില നേരത്ത് എൻ്റെ നേരെ ഷൗട്ടും ചെയ്യും, പോ എൻ്റെ മുന്നിൽ നിന്നും പറഞ്ഞ് ദേഷ്യപ്പെടും. അതെന്നാ അങ്ങനെയെന്ന് ചോദിച്ചു. ആ ആർക്കറിയാം, എനിക്കതൊന്നും അറിയില്ല മുത്തശ്ശി എന്ന് അലീന പറയുക കേട്ടോ. ഇവിടെ എല്ലാവരും ഒരുമാതിരി ഒളിച്ചു കളിയാ, ഞാനും ഒളിച്ചു കളിക്കാം.
മുത്തശ്ശിയും അങ്ങനെ തന്നെയാണെന്ന് പറയുമ്പം ഞാൻ ഒരു കാര്യം മാത്രമേ നിന്നോട് ഒളിച്ചു വെച്ചിട്ടുള്ളൂ എന്ന് മുത്തശ്ശി അന്നേരം അലീനയോട് പറഞ്ഞു. അന്നേരം അലീന ഇങ്ങനെ നോക്കുക, എനിക്കറിയാം എന്താണെന്ന് എന്ന് പറയുമ്പോഴത്തേക്കും ആ എന്നാ നീയൊന്ന് പറഞ്ഞ് ഞാനൊന്ന് നോക്കട്ടെ, എന്നതാ ഞാൻ മറച്ചു വെച്ചേക്കണേ, ആ പറയട്ടെ എന്ന് ചോദിച്ചു. നീ പറയാൻ പറഞ്ഞു മുത്തശ്ശി, കേക്കട്ടെ എന്നതാന്ന് കേക്കട്ടെ എന്ന് മുത്തശ്ശി പറയുമ്പം നമ്മുടെ അലീന അങ്ങ് പറഞ്ഞു, മേഡത്തിന് ആഗ്രയിൽ വെച്ച് ഒരു പ്രേമം ഉണ്ടായിരുന്നു. മുത്തശ്ശി വാ പൊളിച്ചിങ്ങനെ ഇരിക്കുക. അലീന എല്ലാം പച്ചക്കങ്ങ് വിളിച്ചു പറഞ്ഞില്ലേ, മുത്തശ്ശി ഞെട്ടിപ്പോയി. അലീനയെ വെല്ലുവിളിച്ചതാ, പക്ഷെ ഞെട്ടിപ്പോയി. നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ എന്ന് മുത്തശ്ശി അന്നേരം അലീനയോട് ചോദിച്ചു. അപ്പൊ സംഭവം ശരിയല്ലേ എന്ന് അലീന ചോദിച്ചു. അതിപ്പോ ചെറുപ്രായത്തില് ആർക്കാ ഒരാളിനോട് ഇഷ്ടമൊന്നും തോന്നാത്തെ, അപ്പൊ ആരായിരുന്നു കക്ഷി എന്ന് ചോദിച്ചു അലീന. അത് പിന്നെ ഗംഗാധരന്റെ കുറ്റമല്ലേ, മാലതിക്കൊരു സഹായത്തിന് വിട്ടതല്ലേ അവളെ ആഗ്രയ്ക്ക്, അവനല്ലായിരുന്നോ പെങ്ങളെ നോക്കേണ്ട കടമ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അല്ല ആളാരാണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് അലീന ഇങ്ങനെ മുത്തശ്ശിയോട്. അങ്ങനെ അലീന തൻ്റെ അച്ഛനെ പറ്റി അറിയുക കേട്ടോ. ഗംഗാധരന്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പട്ടാളക്കാരനാണെന്ന് പറയുമ്പോഴത്തേക്കും ആണോ എന്ന് ചോദിച്ചു അലീന ചാടി അങ്ങ് എഴുന്നേറ്റു. ആ പട്ടാളക്കാരന്റെ പേരെന്താ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പം ആ ഊരും പേരും ഒന്നും ഇപ്പൊ നീ അറിയണ്ട, 10-24 വർഷം മുമ്പത്തെ കാര്യമല്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചു. ഇനിയിപ്പൊ എന്തിനാ അതൊക്കെ ചെകയാൻ പോകുന്നേ, എന്നാ കിട്ടാനാണെന്നൊക്കെ ചോദിച്ചിട്ട് മുത്തശ്ശി ദേ അവിടെ അങ്ങ് കിടന്നു. അലീനയ്ക്ക് പകുതി അറിവുകൾ കൊടുത്തിട്ട് നമ്മുടെ അലീന സ്വന്തം അച്ഛനെ പറ്റി അറിഞ്ഞിട്ടുള്ള ഒരു ഷോക്കിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് അലീന ഇങ്ങ് ഇറങ്ങിപ്പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അലീന അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബബിത വീട്ടിലേക്ക് വന്നു. അങ്ങനെ അച്ഛനെ കാണാനായിട്ട് ബാലചന്ദ്രൻ അപ്പോഴത്തേക്കും കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചെടുത്തേക്ക് അലീന കയറി പോകാൻ നോക്കിയപ്പോഴത്തേക്കും ബബിതയും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ബബിത പറഞ്ഞു, നീ പോവണ്ട, ഇത്തവണ ഞാൻ പോയിക്കോളാമെന്ന്. അങ്ങനെ ബബിത കയറി പോകാൻ നോക്കിയപ്പോൾ വെറുതെ എന്തിനാ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കുന്നതെന്ന് ചോദിച്ചു അലീന. അച്ഛൻ വിളിക്കുമ്പോഴെല്ലാം നീ തന്നെ പോകണമെന്ന് എന്താ അച്ഛനിത്ര നിർബന്ധം, ഞങ്ങളാരും ഒന്ന് മനുഷ്യരല്ലേ എന്നൊക്കെ ബബിത ചോദിക്കുക. അപ്പം അച്ഛനോട് മത്സരിക്കാൻ നിൽക്കണ്ടെന്ന് പറയുമ്പം എനിക്കറിയണം ഞാൻ ചെന്നാൽ എന്താ പ്രശ്നമെന്ന്. അപ്പോൾ ദേ ബബിതേ, നീ ഒരു കാര്യം മനസ്സിലാക്കാൻ പറഞ്ഞു അലീന. എന്തിനോടോ ഒക്കെയുള്ളൊരു പ്രതിഷേധമാണ് അച്ഛൻ പ്രകടിപ്പിക്കുന്നതെന്ന കാര്യം അലീന ബബിതയോടുള്ള മലയാളത്തിൽ പറഞ്ഞു. പിന്നെ അല്ലാണ്ട് ആരെയും ഇഷ്ടമില്ലാഞ്ഞിട്ടും അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടായിട്ടൊന്നും അല്ല, അച്ഛൻ്റെ മനസ്സൊന്ന് തണുത്തോട്ടെ. നിങ്ങൾ അച്ഛനെ ഇഷ്ടമല്ലാത്തത് ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും അതിലേക്ക് തീ കോരിയിടുകയെന്ന് പറഞ്ഞപ്പം എനിക്കറിയാം എൻ്റെ അച്ഛൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്ന്. കഴിഞ്ഞ 18 വർഷമായിട്ട് ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നവളാ. നീ ഇന്നലെ വന്നവളല്ലേ, എന്നിട്ടാണോ നീ എന്നെ ഉപദേശിക്കാൻ വന്നതെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് വീണ്ടും ബെല്ലടിച്ചു. അപ്പോൾ അലീനയെ മറികടന്നുകൊണ്ട് ബബിത കയറി പോകാൻ നോക്കുക. അപ്പോൾ അലീന കയറി പോരാൻ നോക്കിയപ്പോൾ നീ എൻ്റെ പിന്നാലെ വരണ്ടാന്ന് ബബിത അലീനയോട് പറയുക. അലീന അവിടെ നിന്നു. എന്നിട്ട് അലീന താഴേക്ക് ഇറങ്ങിപ്പോന്നു. അലീനയ്ക്ക് പേടിയായി, ഇനി മുകളിൽ എന്താ നടക്കാൻ പോകുന്നതെന്ന് ഓർത്തിട്ടേ അലീന ആകെ പേടിച്ച് വരച്ചിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ബബിത റൂമിലേക്ക് കയറി ചെന്നിട്ട് അച്ഛൻ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു.
ആ ഞാൻ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. നിന്നെ അല്ലല്ലോ വിളിച്ചത്, അലീനയാ ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും ബബിത റൂമിലേക്ക് കയറി വന്നിട്ട് എന്താ അച്ഛാ അച്ഛന് വേണ്ടത്, എന്നോട് പറഞ്ഞാൽ മതി എന്ന് ബബിത ഇങ്ങനെ പറയുമ്പം അച്ഛന് ഒരു കൊഴുക്കട്ട പുഴുങ്ങി തരണമെന്ന് പറഞ്ഞു മകളോട്. അകത്ത് തേങ്ങയും അവലും ശർക്കരയും ഒക്കെ ചേർത്ത് കുഴച്ച് അരുമാവിലുണ്ടാക്കുന്ന സാധനമില്ലേ, ആ അതൊരു 5 എണ്ണം ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ബബിതക്കിട്ട് മുട്ടൻ പണി കൊടുക്കുക. ബബിത അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ വേഗം പോയി ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. സാധനം എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞു. എന്താണ് സംഗതി? അപ്പോൾ കൊഴുക്കട്ട. കഴിച്ചിട്ടില്ലേ നീ അത്? ആ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാ മോള് ചെല്ല്, ചെന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അലീനയോട് പറയാമെന്ന് പറയുമ്പോൾ ആഹാ അതൊന്നും വേണ്ട, നീ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരണം, നീയല്ലേ കാര്യങ്ങൾ അറിയാൻ വന്നത്, അപ്പോൾ നീ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. ചെല്ല, അല്ല നീ എന്താ ഇവിടെ നിൽക്കുന്നത്, ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എനിക്കതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല അച്ഛാന്ന് ബബിത പറയൂ കേട്ടോ. ഇല്ലേ, പിന്നെ നീ എന്നാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ ബെല്ല് കേട്ട ഉടനെ ഇങ്ങോട്ട് കയറി പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പൊക്കോളാവെന്ന് പറഞ്ഞു. അവിടെ നിൽക്ക്, നീ പോകാൻ വരട്ടെ, അതേ മറുപടി പറഞ്ഞിട്ട് നീ ഇവിടുന്ന് പോയാൽ മതിയെന്ന് അച്ഛൻ മോളോട് പറഞ്ഞു. അപ്പോൾ നീ എന്നാ ഉദ്ദേശിച്ചാ ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നതെന്ന് ചോദിച്ചു. ബെല്ല് കേട്ടപ്പോൾ അലീന സ്റ്റെയർ കേഴ്സിന്റെ താഴെ എത്തി കാണുമല്ലോ ഇല്ലേ? അവളെ അവിടെ തടഞ്ഞു നിർത്തിയിട്ടാണ് നീ ഇങ്ങോട്ട് കയറി വന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ടെന്ന് പറഞ്ഞു. എപ്പോൾ വിളിച്ചാലും അവളല്ലേ ഓടി വരുന്നേ, അവളെപ്പോഴും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് ബബിത ഇങ്ങനെ കള്ളം പറയുമ്പം അവളോ നിന്നെക്കാളും 4-5 വയസ്സ് കൂടുതലുണ്ട് അലീനയ്ക്ക്, എന്താ അലീന ചേച്ചി എന്ന് വിളിച്ച് പഠിച്ചോളണമെന്ന് പറയുകയാണ് അച്ഛൻ. അത് കേട്ടപ്പോൾ ബബിതയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെ വിളിക്കണം എന്ന് ചോദിക്കുമ്പം അത് ചേച്ചിന്ന്, ആ ഇനി അങ്ങനെയല്ലാണ്ട് വിളിക്കുന്ന ഞാൻ കേട്ടു പോകരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബബിതയ്ക്ക് കരച്ചിൽ വന്നു. ബബിത കരയും അവിടെ നിന്ന്. അപ്പം അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ബബിതയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണോ. ടാറ്റാ.